തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും നിരവധി വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാനുണ്ടാകും. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ ഇന്ന് മുതൽ നമ്മൾ അതൊക്കെയൊന്ന് രേഖപ്പെടുത്താൻ പോവുകയാണ്. നാട്ടുകാരറിയട്ടെ. സ്ഥാനാർത്ഥി സ്പീക്കിംഗ്. ഓരോ പ്രദേശത്തെയും സ്ഥാനാർത്ഥികൾ വിജയിച്ച ശേഷം എന്ത് ചെയ്യുമെന്ന് പറയുകയാണ്. ഇന്നത്തെ സ്ഥാനാർത്ഥി സ്പീക്കിംഗ് Palakkad നഗരസഭയിൽ നിന്ന്.
സമഗ്ര വികസനമായിരിക്കും Palakkad നടപ്പാക്കാൻ നമുക്ക് ഉദ്ദേശിക്കുക. 140 കോടി രൂപയുടെ വികസനമാണ് നടക്കാൻ പോകുന്നത്. Palakkad നഗരത്തിൻ്റെ സമഗ്ര വികസനം, എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവരാനുള്ള ഒരു പ്രയത്നം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള നിരവധി പദ്ധതികൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ജനാഭിലാഷത്തിനനുസരിച്ചുള്ളൊരു ഭരണ സംവിധാനമായിരിക്കും Palakkad UDF നടപ്പിലാക്കുക. UDFന് അനുകൂലമായ ഒരു ജനവിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ Palakkad ഉണ്ടാവുക എന്നുള്ളത് 100% ഉറപ്പാണ്.
ജയിച്ചാൽ Palakkad ഇൻ്റെ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം നിങ്ങൾക്കൊക്കെ ഒരു മാതൃകയല്ലേ? ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ Palakkad നഗരസഭയും അതേ രീതിയിൽ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.